നമസ്കാരം. ജൂലൈ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള റേഷൻ സാധനങ്ങളുടെ ഇനം തിരിച്ചിട്ടുള്ള അളവ് നോക്കാം. മഞ്ഞക്കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. വെള്ളക്കാർഡിന് 6 കിലോ അരി കിലോക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. മറ്റൊരറിയിപ്പ്, ക്ഷേമ പെൻഷൻകാർക്ക് ജൂൺ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം അവസാന ഘട്ടത്തിലാണ്. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. ശേഷം വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. kshema pension മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ പെൻഷൻ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും kshemanidhi പെൻഷനുകളും ലഭിക്കുന്നവരുടെ മസ്റ്ററിംഗ് 2025-ലെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. സമയപരിധി ഓഗസ്റ്റ് 24 വരെയാണ്. 25 ശതമാനത്തിലേറെ പേർ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്തെ 3000-ത്തോളം അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് മസ്റ്ററിംഗ് നടപ്പാക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്താനാവാത്ത കിടപ്പ് രോഗികൾക്കും ഭിന്നശേഷിക്കാർക്കും ഹോം മസ്റ്ററിംഗ് സേവനം ലഭ്യമാക്കും. ഇതിനായി ബന്ധുക്കൾ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരെ വിവരമറിയിച്ചാൽ മതി. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ 30 രൂപയും വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ 50 രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. മറ്റൊരറിയിപ്പ്, നിത്യോപയോഗ ചെലവ് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം ഉയരുന്നത് സാധാരണക്കാർക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നിർണായക നീക്കത്തിന് ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ചരക്ക് സേവന നികുതി GST പുനഃക്രമീകരിക്കുന്നതിലൂടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറക്കാനുള്ള ഇടപെടൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് വിവരം. 12% GST പൂർണ്ണമായും ഒഴിവാക്കുകയോ നിലവിൽ 12% നികുതി ചുമത്തുന്ന ഇനങ്ങളിൽ വലിയൊരു പങ്കിനെ 5 ശതമാനത്തിലേക്ക് മാറ്റുകയോ ചെയ്തേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ 12% GST ഈടാക്കുന്ന മിക്ക ഇനങ്ങളും സാധാരണക്കാരുടെ നിത്യോപയോഗ സാധനങ്ങളാണ്. ഇവക്ക് വില കുറയുന്നതോടെ അത്തരക്കാരുടെ ജീവിത ചെലവിൽ കാര്യമായ തോതിൽ കുറവ് വരും. GST കൗൺസിലിന്റെ 56-ാമത് യോഗത്തിൽ ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നാണ് വിവരം. കേന്ദ്ര ധനമന്ത്രി ചെയർമാനും സംസ്ഥാന ധനമന്ത്രിമാർ ഉൾപ്പെടുന്നതുമായ GST കൗൺസിലിനാണ് നികുതി നിരക്കുകളിലെ മാറ്റം ശുപാർശ ചെയ്യാൻ അധികാരമുള്ളത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.